അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള പീസ് റേഡിയോ ശ്രോതാക്കളെ, പീസ് റേഡിയോ Drishyam പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒന്ന് രണ്ട് എപ്പിസോഡുകളിലൂടെ ബീഹാർ യാത്രയുടെ വ്യത്യസ്തമായ അനുഭവങ്ങളെക്കുറിച്ചുള്ള യാത്രാ വിവരണങ്ങളാണ് നമ്മൾ കേട്ടത്. ഈ എപ്പിസോഡിലും അതിൻ്റെ അനുബന്ധമായ മറ്റൊരു വിശേഷപ്പെട്ട വർത്തമാനങ്ങളിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. പതിവ് പോലെ Drishyam പ്രോഗ്രാമിൽ ഞാൻ VT Abdul Salam, അതുപോലെ തന്നെ കൂടെ നസ്റുള്ള സ്വലാഹി ഉണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു വെച്ചത് യാത്രയിൽ നമ്മൾ സൂപ്പോളിലേക്ക് എത്തിയ വിവരമാണ് അല്ലേ?
അതെ അതെ.
ആ ഒരു യാത്രയുടെ അനുഭവങ്ങളൊക്കെ പറഞ്ഞു. ഷറഫ് ഉസ്താദിൻ്റെയും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആ സ്ഥാപനത്തിൻ്റെ ഒരു പ്രതിനിധിയും കൂടി കൂട്ടി ഡ്രൈവറും കൂടെ പിന്നെ നമ്മൾ നാലാളുകളും കൂടിയിട്ടാണ് കാറിൽ സൂപ്പോളിലേക്ക് എത്തുന്നത്. സൂപ്പോളിൽ എത്താൻ സമയമാകുമ്പോൾ നമ്മൾ ഏകദേശം 3 മണിയൊക്കെ ആയിട്ടുണ്ട്.
മൂന്ന് മൂന്ന് 3 മണി കഴിഞ്ഞു.
അപ്പോഴേക്കും നമ്മളെ കുട്ടികളെ സ്കൂളിൽ നിന്ന് വിടാതെ, സ്ഥാപനത്തിൽ നിന്ന് വിടാതെ നമ്മളെത്താൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ അതെ അതെ. ഈ സൂപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീഹാറിൻ്റെ മറ്റൊരു ജില്ലയാണ്. അതായത് മണിഹാരി നമ്മൾ ഇറങ്ങിയിട്ട് പൂർണിയ വന്ന്, പൂർണിയ ഒരു ജില്ലയാണ്. പിന്നെ നമ്മളവിടുന്ന് സൂപ്പോളിലേക്ക് പോവാണ്. അററിയ കഴിഞ്ഞ് സൂപ്പോൾ, അററിയ കഴിഞ്ഞ് അപ്പം സൂപ്പോൾ, അററിയ, പിന്നെ ഈ പൂർണിയ, ഈ സ്ഥലങ്ങളെല്ലാം കൂടിയിട്ട് സിയാച്ചിൻ ഏരിയ എന്ന് പറയാം.
ആ ഹറാറിയ കഴിഞ്ഞിട്ട് പൂർണിയ, സിയാച്ചിൻ ഏരിയ.
അപ്പം 90% മുസ്ലിം ബെൽറ്റാണ് അവിടെ ഈ സ്ഥലങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ ഒക്കെ മിക്കവാറും ദരിദ്ര ഗ്രാമങ്ങളായിട്ട് നമുക്ക് കാണുന്നുണ്ട് അവിടെ. നമ്മൾ നേരെ സൂപ്പോളിൽ നമ്മൾ എത്തുന്നത് നമ്മളെ പ്രതീക്ഷിച്ച് നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ അവിടെ നിൽക്കുകയാണ് ടീം. അതായത് കുട്ടികളെ മദ്രസയിൽ നിന്ന് വിടാതെ അവരെ ഉച്ചക്ക് 2 മണിക്കൊക്കെ വിടാവുന്നൊരു സാഹചര്യമുള്ളിടത്തുനിന്ന് അവിടെ പിടിച്ച് വെച്ചു.
ആ അതെ അതെ.
പക്ഷേ നമ്മളെത്തുന്ന മുമ്പേ എന്ത് ചെയ്തു, പിന്നെയും നമ്മൾ വൈകിയപ്പോഴാണ് അവരവിടുന്ന് കുട്ടികളെ, പകുതി കുട്ടികൾ പോയിട്ടുണ്ട്. ഹോസ്റ്റലിലെ കുട്ടികൾ മാത്രമാണ് പിന്നെ അപ്പോഴവിടെ ഉള്ളത്. ഗ്രാമത്തിൽ നിന്നുള്ള പെൺകുട്ടികളെ സ്ഥാപനത്തിലേക്കാണ് പോയിട്ടുണ്ട്.
റെഗുലറായിട്ട് വരുന്ന കുട്ടികളൊക്കെ പോയിട്ടുണ്ട് അല്ലേ? കുറച്ചൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്.
ആ അതെ അതെ. നമ്മൾ ആദ്യം ചെന്ന് കയറുന്നത് അവിടുത്തെ പെൺകുട്ടികളുടെ സ്ഥാപനത്തിലാണ്. അതായത് മദ്രസത്തു ഖദീജത്തുൽ കുബ്ര.
ഖദീജത്തുൽ കുബ്ര, അതിൽ ചെന്ന് ഇറങ്ങുന്ന സമയം എനിക്ക് ഓർമ്മയുണ്ട്.
ഖദീജത്തുൽ കുബ്ര.
നമ്മളിങ്ങനെ ഇറങ്ങി ഫസ്റ്റ് തന്നെ അവിടെ ആ ബോർഡാണ് കാണുന്നത്. ഒരു ചെറിയ ചെറിയ വലിയ അത്ര വലുപ്പമില്ലാത്ത ചെറിയൊരു അതിൻ്റെ ഒരു അല്ലേ കവാടൊക്കെ ആ രൂപത്തിലുള്ളതാണ്.
ആ അതെ അതെ അതെ.
പക്ഷേ നമ്മളകത്തേക്ക് അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ അതൊരു എല്ലാം ഒരു വേറിട്ടൊരു അനുഭവം തന്നെയല്ലേ?
നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെയാണ് ഇപ്പോൾ ഒരു മദ്രസ എന്നുള്ള നിലക്ക് കാണുമ്പോൾ ഒരു പെൺകുട്ടികളുടെ സ്ഥാപനം എന്നവർ പറയുമ്പോൾ നമ്മുടെ കാഴ്ചപ്പാടിൽ സത്യം പറഞ്ഞാൽ ഒരു ചെറിയ ഒരു ഈ പറഞ്ഞ പോലെ ഒരു ഒറ്റ കെട്ടിടം, ആ കെട്ടിടത്തിൽ കുറച്ച് കുട്ടികൾ, ഇതാണല്ലോ നമ്മുടെ കാഴ്ചപ്പാട്.
പക്ഷേ അവിടെ ചെല്ലുമ്പോൾ രണ്ട് പ്രശ്നം അവിടെ ഉണ്ട്. ഒന്ന്, ഇത് വലിയൊരു സ്ഥാപനമാണ്. രണ്ട്, അതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞു നോക്കിയേ. അടിസ്ഥാന സൗകര്യങ്ങൾ നമ്മളിതുവരെ കാണാത്ത, നമുക്കിപ്പോൾ നമ്മുടെ ആയ വയസ്സിനടക്ക് ഇതുവരെ കാണാത്തതാണ് തറയിലിരുന്ന് കുട്ടികൾ പഠിക്കുക എന്നുള്ളത്.
അതെ അതെ അതെ,
ഇപ്പോൾ ഹിഫ്ലിൻ്റെ കുട്ടികളൊക്കെ ശരിക്ക് പള്ളിയിൽ തറയിലിരുന്ന് വട്ടത്തിൽ, അത് അതിൻ്റെ സിസ്റ്റമാണ്.
അങ്ങനെയൊക്കെ ഉണ്ടാകലുണ്ട്, സിസ്റ്റമാണ്.
ഏത് ഹിഫ്ലിൻ്റെ കുട്ടികൾ അവിടെ റൈഹാൽ മുമ്പിൽ വെച്ച് പള്ളിയുടെ തറയിലിരുന്ന് പഠിക്കുക എന്നുള്ളത് അത് അവരുടെ പഠനത്തിനൊരു സിസ്റ്റമാണ്, രീതി. പക്ഷേ ഇത് ക്ലാസ് റൂമും ഹോസ്റ്റലും ഒന്ന് ആയിട്ടുള്ള ഒരു റൂമിൽ വലിയ പെൺകുട്ടികൾ, അവർ നമ്മൾ ചോദിച്ചപ്പോൾ 18 വയസ്സ് വരെയുള്ള പെൺകുട്ടികളവിടെ ഉണ്ട്.
ആ അതെ അതെ,
9 വർഷമാണ് അവിടെ പഠനം.
പഠനം.
അപ്പോൾ 10-ാം വയസ്സിലോ അല്ലെങ്കിൽ 9-ാം വയസ്സിലോ ഒക്കെ അവിടെ കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുക്കുന്നുണ്ട്. പഠിക്കണം എന്ന ആഗ്രഹമുള്ള കുട്ടികളെ രക്ഷിതാക്കൾ കൊണ്ടുവരുമ്പോൾ അവർ തിരിച്ചയക്കൂല എന്ന് പറഞ്ഞ്. അപ്പം പല ലക്ഷ്യത്തിലാണ് കുട്ടികളെ രക്ഷിതാക്കളവിടെ കൊണ്ടാക്കുന്നത്. അപ്പുറത്തുള്ള അറേറിയ പോലുള്ള ജില്ലകളിൽ നിന്ന് വ്യത്യസ്ത ദൂരപ്രദേശങ്ങളിൽ നിന്നൊക്കെ വന്ന കുട്ടികൾ അവിടെ ഉണ്ട്, ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്നുണ്ട്.
കുട്ടികൾ പഠിക്കുന്നതും താമസിക്കുന്നതും ഒക്കെ റൂമിനകത്ത് തന്നെയാണ്.
അതെ
ഞാനതാണ് അതിൽ കണ്ട ഓരോ റൂമുകളിലും ഓരോ ക്ലാസ് റൂം മുറികളെയും നമ്മളിങ്ങനെ സന്ദർശിച്ച് പോകുന്നുണ്ടല്ലോ.
അതെ അതെ,
അപ്പോൾ അവിടെ ഒന്നിലും എന്തില്ല, പിന്നെ ബെഞ്ച് ഡെസ്കില്ല, നിലത്തിങ്ങനെ കുട്ടികൾ വളരെ അച്ചടക്കത്തിൽ ചുമരിലിങ്ങനെ പൊട്ടി ഒരു ഒരു ദ്രവിച്ചു പോയ ചില ചുമരിൻ്റെ സൈഡിലൊക്കെ ഇട്ടുള്ള ആണികളിലാണ് ഈ ബാഗോ ഇങ്ങനെ കൊളുത്തിയിട്ടിട്ടുള്ളത്.
ബാഗൊക്കെ കൊളുത്തിയിട്ടുള്ളത്. അതെ, ഡെസ്ക് ബെഞ്ചൊന്നുമില്ല, ഇല്ല.
ഇല്ല, ഒന്നുമില്ലല്ലോ. അങ്ങനെ നമ്മൾ ഓരോ ക്ലാസ്സിലും കയറി ചെന്ന് സംസാരിക്കുമ്പോൾ ഈ കുട്ടികളുടെ
ആ ക്ലാസ്സിലേക്ക് നമ്മൾ കയറുന്നതിൻ്റെ ടൈമിലാണ്, അവിടുന്ന് ഒരു ക്ലാസ് കയറി പുറത്തിറങ്ങുന്ന സമയത്താണ് ഇതിൻ്റെ പ്രിൻസിപ്പളായിട്ടുള്ള
ആ
നിസാമുദ്ദീൻ മദനി,
നിസാമുദ്ദീൻ മദനി, അദ്ദേഹം നമ്മളെ
അതെ സൂപ്പോൾ, നിസാമുദ്ദീൻ മദനി സൂപ്പോൾ, അദ്ദേഹം വരുന്നത്.
സൂപ്പർ,
ഒരു അത്യാവശ്യം നല്ല വലിയൊരു മനുഷ്യനാണ്, നല്ലൊരു പണ്ഡിതനാണ് അദ്ദേഹം വരുന്നത്.
ആ നല്ല വലിപ്പമുള്ള നല്ല
വന്നിട്ട് നമ്മൾ സലാം പറയുന്നു. പിന്നെ വളരെ വലിയൊരു മദീനിയാണ്, അതിൻ്റേതായിട്ടുള്ളൊരു സംസ്കാരം അല്ലേ, ഒരു മദീനത്ത് പഠിച്ചൊരു വലിയ വ്യക്തി. അവിടുന്ന് ജാമ്യ ഇസ്ലാമി എന്ന് പിന്നെ പഠനം പൂർത്തിയാക്കി നാട്ടിലെ ദീനി പ്രവർത്തനത്തിൽ മാത്രം മുഴുകി ജീവിക്കുന്ന ഒരു മനുഷ്യൻ, മക്കൾക്ക് അതുപോലെ തന്നെ ഒരുപാട് കുടുംബങ്ങൾക്ക് അത്താണിയായിട്ടുള്ളൊരു വലിയ മനുഷ്യൻ. അപ്പോൾ അദ്ദേഹം വന്നുകൊണ്ട് സലാം പറയുന്നു. നമ്മൾ ഈ ഒരു കാഴ്ച കണ്ടതിൻ്റെ ഒരു, ഞാൻ പറഞ്ഞ ഞാൻ ആ തരിപ്പിലാണ് ശരിക്കുള്ളത്.
ആ
ഏത് നമ്മൾ മറ്റുള്ള മദ്രസകളൊക്കെ പോകുമ്പോഴവിടെ പോലെ മദ്രസകൾ ശ്രദ്ധിച്ചിട്ട് പിന്നെ കണ്ടിട്ടുണ്ട് നമ്മൾ. പക്ഷെ അവിടെ ഒന്നുമില്ലാത്ത രൂപത്തിലൊരു അവസ്ഥയാണ്, പ്രത്യേകിച്ച് പെൺകുട്ടികൾ.
പെൺകുട്ടികൾ മാത്രമാവുമ്പോഴേ അത് നമുക്ക് കാണുമ്പോൾ അവർ ഇങ്ങനെ എല്ലാവരും ഒരു ഭാഗത്ത് ഇങ്ങനെ എന്തൊക്കെയോ ഒരു മൂകതയും ദയനീയതയൊക്കെ തളം കെട്ടി നിൽക്കുന്ന പോലെ ഒരു തോന്നൽ.
അതെ, ഒരു ദയനീയ അല്ലേ. അതെ,
ഒരു സലാം പറഞ്ഞിട്ട് പോലും മര്യാദയ്ക്ക് റീപ്ലൈ തരാത്ത, എവിടേക്കോ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് എന്നൊക്കെ പറയില്ലേ, അത് അത്രമേൽ അടച്ചൊതുക്കി എവിടേക്കോ ഭയത്തോടു കൂടി ഇങ്ങനെ ഇരിക്കുന്ന.
യെസ്, സ്വാഭാവികമാണ്. ഞാൻ മനസ്സിലാക്കണതേ, ഇപ്പം നമ്മളെ കുട്ടികളുടെ അത്ര തന്നെ ഒരു പിന്നെ ഭൗതിക വളർച്ചകളില്ലെങ്കിലും അവർക്ക് അവരുടേതായിട്ടുള്ള ആയ വലുപ്പത്തിനനുസരിച്ചും പ്രായത്തിനനുസരിച്ചും കുട്ടികൾക്ക് മറ്റൊരു ടീം നമ്മളൊന്ന് കാണുമ്പോഴുണ്ടാകുന്ന ആ ഒരു കോംപ്ലക്സ് ഉണ്ടല്ലോ, അതാണ് ശരിക്കും അവരുടെ ഭാവം നമ്മൾ മനസ്സിലാക്കണം.
ഒരു അതുണ്ടാവായിരിക്കും അതാണ് ശരിക്കും.
ഞാനതാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ പൊതുവെ ആ ഒരു അടക്കം മുസ്ലിം ആ ഒരു അല്ലേ, ആ ഒരു അടക്കം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
മാഷാ അല്ലാ ഉണ്ട്. അതെ അതെ അതെ.
ഓക്കെ.
പിന്നെ ആധുനിക സൗകര്യങ്ങൾ നമ്മളെ കുട്ടികൾ LKGയിലെ കുട്ടികളെ വരെ മൊബൈൽ ഉപയോഗിക്കുന്ന ആ ഒരു ഇതിൽ നിന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ മൊബൈലോ അങ്ങനെയുള്ള ആധുനിക സൗകര്യങ്ങളോ ഒന്നും തന്നെ കയ്യിലില്ലാത്ത വെറും പാഠപുസ്തകങ്ങളും നോട്ട്ബുക്കും മാത്രം മുമ്പിൽ വെച്ച് അതും തറയിലിരുന്നിട്ടാണ് വായനയും എഴുത്തും. ഈ ഒരു മണിക്കൂറോ അരമണിക്കൂറോ അല്ല, അവർ രാവിലെ വന്ന് അവരുടെ ക്ലാസ് ടൈം മുഴുവൻ അവരിയ്ക്കുന്നതും ഈ തറയിലാണ്. മുണ്ട് വിരിച്ച് പുതപ്പൊക്കെ വിരിച്ചിട്ടാണ് ഇരിക്കുന്നത്.
അപ്പോഴേക്കും സമയം ഒരു 3:30 4 മണി ഏകദേശം ആവാനായില്ലേ?
3 മണി കഴിഞ്ഞിട്ട് 3:30 മണി കഴിഞ്ഞിട്ടുണ്ട്.
3 മണി കഴിഞ്ഞിട്ടുണ്ട്.
ഭക്ഷണം നമ്മൾ കഴിച്ചിട്ടില്ല.
അപ്പോൾ കഴിച്ചിട്ടുമില്ല
നമ്മളെ കാത്ത് ഭക്ഷണം അവിടെ ഇരിക്കുന്നുണ്ട് എന്നുള്ള ഇടക്കിടക്ക് അദ്ദേഹം പറയണുണ്ട്. നമ്മൾ
അദ്ദേഹം. പിന്നെ അവിടുന്ന് പിന്നെ നമ്മൾ പോണത്
നേരെ അവരുടെ ആൺകുട്ടികളുടെ മെയിൻ ക്യാമ്പസിലേക്കാണ്.
നെക്സ്റ്റ് മെയിൻ ക്യാമ്പസിലേക്ക്.
ഈ പെൺകുട്ടികളുടെ പഠനത്തിൻ്റെ കാര്യം നമ്മൾ അവിടെ നിന്ന് സൂചിപ്പിക്കേണ്ടത്, മദ്രസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും അലിഫുബ പഠിക്കുന്നതല്ല.
അതെ,
അവർ ബുഖാരി വരെ ഹദീസ്, അതെ, മതപഠനത്തിൽ ബുഖാരി, തുർമുദി അടക്കമുള്ള ഹദീസ് ഗ്രന്ഥങ്ങൾ പഠിക്കുന്നുണ്ട് ഈ കുട്ടികൾ.
ഭൗതിക പഠനമുണ്ട്. ആ,
ഒപ്പം ഭൗതികമായിട്ട് സ്കൂളിലെ പഠനങ്ങളും അവിടെ നടക്കുന്നുണ്ട് അവർക്ക്.
അവർ പഠിക്കുന്ന ചില കിതാബുകൾ നമുക്കെടുത്ത് കാണിച്ചു തന്നല്ലോ അല്ലേ?
കാണിച്ചു തന്നല്ലേ നമുക്കല്ലേ, വലിയ ഇങ്ങനെ നമ്മൾ പണ്ട് പാള കിതാബ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്, അങ്ങനെ മറിച്ച് വലിയ തഫ്സീർ അതെ അതെ അതെ, വലിയ കിതാബുകൾ അവർ വായിക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട്.
വലിയ എന്ന് പറയുന്ന അങ്ങനത്തെ പുസ്തകങ്ങൾ, ഹദീസ് ഗ്രന്ഥങ്ങളൊക്കെ അങ്ങനെ.
അവിടുത്തെ ഉസ്താദുമാരും പിന്നെ അതുപോലെ തന്നെ നമ്മളോട് നല്ല രൂപത്തിലാണ് പിന്നെ പെരുമാറിയതും. നല്ലൊരു സ്വീകരണം അവിടെ നമുക്ക് തന്നു. അവിടെ നമ്മൾ പെട്ടെന്ന് ഇവരുടെ മെയിൻ ക്യാമ്പസിലേക്ക് നമ്മളവരെ കൂട്ടിക്കൊണ്ടുപോവാണ്. അവരുടെ
ഇടയ്ക്ക് പോകുന്ന വഴിയിൽ റൂട്ട് മാറ്റി അവിടെ ഒരു കല്യാണം ഉണ്ടായിരുന്നു.
ആ ആ ആ ആ പടക്കം പൊട്ടിച്ചല്ലേ?
ആ ഒരു പടക്കം പിടിക്കലും കല്യാണമൊക്കെ, കല്യാണത്തിന് ഒരു അവരുടെ ഒരു കല്യാണത്തിൻ്റെ കൾച്ചർ ഒരു
അതെ. ആ ആ ആ അതിപ്പോൾ അവിടെ നിസാമുദ്ദീൻ മദനി അവിടെ നമ്മളോട് സംസാരിച്ച ഒരു ഇത് കണ്ടില്ലേ, നമുക്കെന്ത് ചെയ്യണ്ട, അവരെ ബുദ്ധിമുട്ടിക്കണ്ട,
അവിടുന്ന് മാറാമെന്ന് പറഞ്ഞു തിരിച്ചു വന്നു.
നമുക്ക് തിരിച്ചു പോവാം എന്ന് പറഞ്ഞു. കാരണം വെച്ചാൽ നമ്മളവിടെയൊക്കെ ആണെങ്കിൽ ശരിക്കൊരു വഴി യാത്രയുടെ ഇടയിൽ റോഡിൻ്റെ ഇടയിൽ പടക്കം പൊട്ടിക്കുക കല്യാണമൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും, ഇറങ്ങിയിട്ട് പ്രശ്നം ഉണ്ടാക്കും. അപ്പം അത് ഒഴിവാക്കാം, നമുക്ക് ഒഴിവാക്കാം. തിരിച്ച് നമ്മൾ വണ്ടി തിരിച്ചെടുത്ത് നേരെ മെയിൻ ക്യാമ്പസിലേക്ക് പോകുന്നു. അവിടെ ചെന്നപ്പോഴാണ് ഇതിൻ്റെ നേരെ മറ്റൊരു ചിത്രമാണ് അവിടെ.
എത്ര വലിയ ഒരു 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 പള്ളി, അതിമനോഹരമായൊരു പള്ളി.
അതെ.
പണി ഇങ്ങനെ ഒരു മുക്കാൽ ഭാഗം പിന്നിട്ടിട്ടുണ്ട് അല്ലേ?
ആ ആ അല്ല, ഏകദേശം പൂർത്തിയായിട്ടുണ്ട്.
അതിൻ്റെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. എന്നാലും ഇനിയും കുറച്ച് പണികളൊക്കെ ബാക്കിയുണ്ട് തോന്നുന്നുണ്ട്.
അതെ അതെ അതെ. അത് നിസാമുദ്ദീൻ മദനി പറഞ്ഞു വെച്ചാൽ ഇത് എൻ്റെ കാഴ്ചപ്പാടിലുണ്ടാക്കിയൊരു പ്ലാനാണെന്ന് പറഞ്ഞത്.
ആ.
അത് പുള്ളി മക്കയിലെ ഏതോ ഒരു പള്ളിയുടെ പേര് പറഞ്ഞിട്ട് പറഞ്ഞ് ആ പള്ളിയുടെ സെയിം മോഡലാണ് ഞാനിതിൽ വരുത്താൻ വേണ്ടി ശ്രദ്ധിച്ചിട്ടുള്ളത്, എൻ്റെ പ്ലാനാണ് എന്നാണ് പുള്ളി പറഞ്ഞത്.
പിന്നെ അതുമല്ല, ഞാൻ ആ പള്ളി മാത്രമല്ല, ആ പള്ളിയെ ചുറ്റിയിട്ട് സൈഡിലൂടെയുള്ള ബിൽഡിങ്ങുകളത് ഞാൻ ശരിക്കും ഒരു അലിഗഡ് ക്യാമ്പസിൻ്റെ ചില ഭാഗങ്ങളിലൂടെയൊക്കെ ചെന്നാൽ കാണുന്ന രൂപത്തിൽ തന്നെ ഹോസ്റ്റൽ അല്ലേ,
മൊത്തം ക്യാമ്പസ് ബിൽഡിങ്ങുകൾ. അതെ അതെ.
ഒന്ന് അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക്, പിന്നെ ഹോസ്റ്റല്, കിച്ചണ്, പുതിയ ഉണ്ടാക്കിയ
ഖദീജത്തുൽ കുബ്ര കണ്ടതിൻ്റെ നേരെ ഓപ്പോസിറ്റ്.
നേരെ ഓപ്പോസിറ്റുള്ള ഭവൻ.
അതെ അതെ
അപ്പോൾ അവിടെ പുതിയ മെയിൻ ബ്ലോക്ക് ഉണ്ടല്ലോ അവിടുത്തെ, അടുത്ത് ഇറങ്ങി വന്നിട്ടുള്ള ഒരു പുതിയ, അത് അതിമനോഹരമായൊരു നിർമ്മാണം.
അതെ അതെ പുതിയ കെട്ടിട. അതെ, നല്ല ക്യാമ്പ്. ആ നല്ലൊരു
നല്ല. പക്ഷെ അന്ന് അവിടെ സ്ഥാപനം പിന്നെ ഇല്ല, ലീവാണ്.
അന്ന് ലീവായിരുന്നു.
പക്ഷെ ഹോസ്റ്റൽ കുട്ടികളുണ്ട്.
ആ അന്ന് ലീവായിരുന്നു. അതെ,
പക്ഷെ നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ആ ഹോസ്റ്റൽ അവർ പറയുന്നുണ്ട്, കുട്ടികളെ കൊണ്ട് നമുക്ക് ഒതു എടുക്കാൻ വെള്ളം കൊണ്ടുവന്നിരുന്നേ, വെള്ളമില്ല.
വെള്ളമല്ല, വലിയ പള്ളിയാണ്. പള്ളിക്ക് ചുറ്റും ഹൗലോ പൈപ്പോ ഒന്നുമില്ല.
ആ,
അപ്പോൾ ആ ക്യാമ്പസിലെ കുട്ടികൾക്ക് നിസ്കരിക്കാനുള്ള, അത് അവിടെയാണ് നമ്മൾ പ്രശ്നം. ക്യാമ്പസിലെ കുട്ടികൾക്ക് നിസ്കരിക്കാനുള്ള പള്ളിയാണ്. അപ്പോൾ അവരെന്ത് ചെയ്യും? അവരുടെ ഹോസ്റ്റലുകളിൽ നിന്നും ക്ലാസ് റൂമുകളിൽ നിന്നും വരുന്ന സമയത്ത് വുളു ചെയ്ത് വരും.
ഒതു എടുത്തിട്ട് വരും.
അവിടെ അതിനുള്ള സൗകര്യമുണ്ട്. നമ്മളിവിടുത്തെ പോലെ പള്ളിയുടെ ചുറ്റും ഹൗലോ പൈപ്പോ ഒന്നുമില്ല. അപ്പോൾ അവിടുത്തെ കുട്ടികൾ നമുക്ക് എന്ത് ചെയ്തു, ബക്കറ്റിൽ ഈ മറ്റേ കിണ്ടി, ആ വലിയ കോപ്പ പോലുള്ള സംഭവത്തിൽ വെള്ളം കൊണ്ട് തന്നു.
ആ, അതിൽ വെള്ളം. അങ്ങനെ ഒരു നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ അതാ. പിന്നെ അങ്ങനെ അവിടുന്ന് ഉള്ള ആ ചൂടിൽ നിന്ന് വുളു എടുത്ത് നല്ല തണുത്ത വെള്ളത്തിൽ വുളു എടുത്ത് നമ്മൾ ആ നിസ്കരിക്കുമ്പോൾ പള്ളി, വിശാലമായ പള്ളിയുടെ ആ സൈഡിൽ നിന്ന് രണ്ട് സൈഡ് ഒരേ ഭാഗത്താണ് വാതിലുള്ളത്.
അതെ, വിശാലമായ പള്ളി. അതെ,
അവിടെയും ഓപ്പണാണ്, ഇപ്പുറം ഓപ്പണാണ്.
അതെ
കാറ്റ് നമ്മൾ അടിക്കുന്ന ഭാഗത്തുണ്ടല്ലോ നിസ്കരിക്കുമ്പോൾ എനിക്കിപ്പോഴും അതിൻ്റെ ഒരു കുളിർമയുണ്ട്.
അതെ ഉണ്ട്. ആ അതെ അതെ അതെ.
നല്ല കാറ്റ് പുറത്തുനിന്ന് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
ഓ, വൈകുന്നേരം ആകുമ്പോഴേക്ക് വേനലാണെങ്കിലും ചൂടാണെങ്കിലും അവിടുത്തെ ഒരു പ്രദേശത്തെ ഒരു കാലാവസ്ഥ അതാണ്. വൈകുന്നേരം ആകുമ്പോഴേക്ക് കാറ്റ് വന്നു തുടങ്ങും. ചൂട് ആണെങ്കിൽ പോലും കാറ്റ് വന്നു തുടങ്ങും. പിന്നെ നമ്മൾ അവിടുന്ന് വേറൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു, പെട്ടെന്ന് അവിടെ കണ്ട് തിരിച്ച് നമുക്ക് എങ്ങോട്ട് പോകണം, നമ്മുടെ റഹ്മത്തുള്ളാൻ്റെ അടുത്തേക്ക് പോകണം എന്നായിരുന്നു നമ്മൾ ആദ്യം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്.
തിരിച്ചു പോകണം, റഹ്മത്തുള്ളാഹിൻ്റെ വീട്ടിലേക്ക് പോകണം എന്നുള്ളതാണ്. പക്ഷെ ഭക്ഷണം കഴിക്കാൻ നമ്മൾ കയറി ചെന്നപ്പോൾ അവിടെയും നമ്മൾ ഞെട്ടിച്ച് കളഞ്ഞു.
ഭക്ഷണം കഴിക്കാൻ ചെന്നു. അതെ, ഭക്ഷണം,
ആ വളരെ പിന്നെ ഗംഭീരമായ ഭക്ഷണം.
അതെ,
എന്തൊക്കെയുണ്ടായിരുന്നു? മന്തി, മട്ടൺ ബിരിയാണി, പിന്നെ സാദാ ബിരിയാണി, അതിക്കുള്ള മറ്റേ എന്താ പറയുക സാലഡ്, ഫ്രൂട്ട്സ്, ലസ്സി.
മന്തി ഉണ്ടായിരുന്നു, മട്ടൻ. അല്ല, ഇത് ഞാൻ എപ്പോഴും നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ പറഞ്ഞാണ്, എത്ര തന്നെ ഇല്ലായ്മയിലും ഗസ്റ്റിനെ അവരെങ്ങനെ സ്വീകരിക്കണം എന്നുള്ളത് കറക്റ്റ് അവർക്ക് അറിയാം. നന്നായി നമ്മൾ
അല്ല, സ്ഥാപനത്തിൽ വരുന്ന ഗസ്റ്റിനുള്ള സെപ്പറേറ്റ് റൂം, അതിൻ്റെ ഒരു സംവിധാനം ഞങ്ങൾ നമ്മളെ സ്ഥാപനത്തിലൊന്നും ഇപ്പോഴൊക്കെ എവിടെയും ഉണ്ടാവുള്ളൂ.
റൂം വരെയുണ്ട്. അതെ അതെ അതെ, വലിയ സംവിധാനം.
മുമ്പ് എവിടെ സ്ഥാപനത്തിൽ അങ്ങനെ റൂമോ പള്ളിയിൽ എവിടെയെങ്കിലും അങ്ങനെ റൂമോ എവിടെ ഇല്ലല്ലോ.
അതെ,
അങ്ങനത്തെ സ്ഥാപനം, അങ്ങനെ കൾച്ചറല്ലോ.
ഇല്ല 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 ഇല്ല. അതെ
പക്ഷെ അവിടെ ശരിക്കും അതുണ്ട്, ഗസ്റ്റിന് വേണ്ടി സെപ്പറേറ്റ്.
അതെ
അവിടെ ഇരുന്ന് നമ്മൾ ആ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ പോകാൻ പ്ലാൻ ചെയ്യുമ്പോൾ മദനിൻ്റെ റൂമിലിരുന്നിട്ട് നമ്മൾ ഇൻ്റർനാഷണൽ ചർച്ചകൾ നടത്തിയിരുന്നു.
അതെ അതെ അതെ,
സ്ഥാപനത്തിൻ്റെ പുരോഗതിക്ക് നമ്മളാൽ എന്തൊക്കെ ഐഡിയകൾ പങ്കുവെക്കാൻ പറ്റും പറഞ്ഞത്
തന്നെ തന്നെ. അല്ല, മദ്രസയുടെ കാര്യത്തിൽ മാത്രമല്ല പുള്ളിക്ക് ശ്രദ്ധയുള്ളത്. പരിസരത്തെ വീട്, നാട്, ആ നാട്ടിലെ സൊസൈറ്റിയുടെ മൊത്തത്തിൽ കാര്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കന്മാരുമായിട്ടുള്ള അവരുടെ ബന്ധങ്ങൾ, ഇതൊക്കെ നമ്മുടെ ചർച്ചയിൽ വന്നിട്ടുണ്ടായിരുന്നു.
ആ സമൂഹത്തിൻ്റെ, മുസ്ലിം സൊസൈറ്റിയുടെ.
വ്യത്യസ്തനാണ് അദ്ദേഹം.
നിസാമുദ്ദീൻ മദനെ കുറിച്ച് കുറച്ച് കാര്യം നമുക്ക് പറയാൻ തോന്നുന്നു അങ്ങനെയാണെങ്കിൽ.
ആ അതെ. രണ്ട്, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ശരിക്കും അവിടെ നാട്ടുകാർ ഒരു വാപ്പയായിട്ടാണ് അദ്ദേഹത്തെ കാണുന്നത്.
അതെ.
അദ്ദേഹത്തിൻ്റെ സംസാരത്തിൻ്റെ ഇടയിൽ ഒരുപാട് കിണറുകൾ അവിടെ ഗ്രാമവാസികൾക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. വിധവകളായിട്ടുള്ള ഒരുപാട് സ്ത്രീകൾക്ക് അദ്ദേഹത്തിൻ്റെ സ്വന്തം ചെലവിൽ, സ്വന്തം ചെലവ് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ എഫേർട്ടിൽ വെച്ചിട്ട് പിന്നെ വീടുകൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതിന് അദ്ദേഹം ഒരു പേര് പറഞ്ഞു, ദാറുൽ അർമില എന്നാണ് ആ ഒരു പദ്ധതിക്ക് പേരിട്ടിട്ടുള്ളത്. പിന്നെ വിധവക്കുള്ള ഭവനം. അതുപോലെ തന്നെ ഗ്രാമവാസികളാണ്, അവർക്ക് വൃത്തി കുറവാണ്, ടോയ്ലറ്റ് യൂസ് ഈ അങ്ങനെ സൗകര്യം വീട്ടിൽ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പൊതു ഇടങ്ങളിൽ ഇങ്ങനെ അത് ചെയ്യരുത്, വെളിക്ക് പോകുന്നത് പുറത്താവരുത് എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം പൊതു ടോയ്ലറ്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ.
ഇടയ്ക്കിടയ്ക്ക് 4ഓ 5ഓ പൊതു ടോയ്ലറ്റ് ഒന്നിച്ചുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കിണറുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പശുക്കളെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട് കുറേ ആളുകൾക്ക്. അങ്ങനെ ഒരുപാട് ആളുകളെ ആശ്രയിക്കുന്ന, ഗ്രാമത്തിലെ ആളുകൾ ആശ്രയിക്കുന്ന ഒരാൾ കൂടിയാണ്.
യെസ് യെസ്.
നേരെ മറിച്ച് പല സ്ഥലങ്ങളിലും നമ്മൾ പോകുമ്പോൾ അവിടുത്തെ പിന്നെ സ്ഥാപനം, ആ സ്ഥാപനവും സ്ഥാപനത്തിലെ കുട്ടികളും സ്റ്റാഫും മാത്രമായിരിക്കും അതിൻ്റെ തലവനായിട്ടുള്ള ഒരാൾക്ക് ഉത്തരവാദിത്വം, അല്ലെങ്കിൽ അയാളുടെ തലയിൽ അത് മാത്രമേ ഉണ്ടാവുള്ളൂ.
അതെ അതെ
ഇത് നേരെ മറിച്ചാണ്. പിന്നെ മാത്രമല്ല, ഇൻ്റർനാഷണൽ ലെവലിൽ പണ്ഡിതന്മാരായിട്ട് സലഫി ഉലമാക്കളായിട്ട് അദ്ദേഹത്തിന് ബന്ധമുണ്ട്. നമ്മുടെ കേരളത്തിൽ 2 പ്രാവശ്യം അദ്ദേഹം വന്നിട്ടുണ്ട്.
അതെ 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 പറഞ്ഞു.
നമ്മുടെ ജാമിയ അൽ ഹിന്ദിൻ്റെ ഒരു പിന്നെ ഫസ്റ്റ് കോൺവെക്കേഷൻ സമ്മേളനത്തിന് അവിടെ മൂപ്പര് വന്നിട്ടുണ്ട്. ഇവിടെ ജാമിയ അൽ ഹിന്ദിൽ വന്നിട്ടുണ്ടെന്ന് അറിയിച്ചു.
ഗൾഫ് രാജ്യങ്ങളിൽ തന്നെ നല്ല ബന്ധങ്ങൾ, ആ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആ സ്ഥാപനം അത്രയും അദ്ദേഹം പടുത്തുയർത്തിയെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
അതെ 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 അതെ. അദ്ദേഹവും അത് അവിടുത്തെ തന്നെ സീനിയർ അധ്യാപകനായിട്ടുള്ള ഒരു എന്താ റഹ്മത്ത് അബ്ദുള്ള എന്തോ പേരുള്ളൊരു നല്ല പ്രായമുള്ള, കല്യാണം കഴിച്ചിട്ടൊന്നുമില്ല അദ്ദേഹം, അവർ രണ്ടുപേരുമാണ് ഇവിടെ വന്നതെന്ന് പറഞ്ഞ്.
പേര് ഓർക്കുന്നില്ല. അതെ അതെ.
അങ്ങനെ കേരളത്തിൻ്റെ സാഹചര്യങ്ങളും ആതിഥ്യ മര്യാദകളും ഇവിടുത്തെ സ്നേഹമൊക്കെ വല്ലാണ്ട് വാദോരാതെ സംസാരിച്ചു അവർ. രാത്രിയാണ് പിന്നെ നമ്മളവിടെ വന്ന് നിൽക്കുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ നമ്മൾ പോരണം എന്ന് വിചാരിച്ച് പോയ നമ്മൾ ആ
പക്ഷേ നല്ല നമ്മൾ നിൽക്കാനുള്ള പ്ലാനിലേക്ക് നമ്മൾ എത്തുന്നത് നമ്മുടെ നേപ്പാൾ യാത്രയുടെ യാത്രയ്ക്ക് ശേഷം അല്ലേ?
അതെ ആ ആ അതെ ആ ഒന്നുകിൽ അതും പുള്ളിയാണ് പറഞ്ഞ് ഇതൊക്കെ എന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തിയ എന്താ ഞങ്ങൾ നമ്മൾ ആദ്യമായിട്ട് കാണാണ്, നമ്മളെയും ആദ്യമായിട്ട് കാണാണ്.
അന്ന് അവിടെ അങ്ങനെ തീരുമാനിക്കണം അല്ലേ? യാത്ര പോയിട്ട് അവിടെ വന്ന് നിൽക്കാന്നല്ലേ തീരുമാനം. ആ ആ
ഒരു മുൻ പരിചയമില്ല, നീ കാണണ്ട, മുൻ പരിചയമുണ്ടോ? അങ്ങനെയല്ല. അവർക്ക് എന്തെങ്കിലും സഹായമോ കാര്യങ്ങളോ നമ്മളെ ഭാഗത്തുനിന്ന് പോയിട്ടുണ്ടോ? ഇല്ല.
അത്തരം ആളുകളെ സ്വീകരിച്ച് ഒരു നേരത്തെ ഭക്ഷണം കൊടുത്ത് പറഞ്ഞയച്ചു എന്നതിൻ്റെ അപ്പുറം അതൊന്നും ഇനി എന്ത് ചെയ്യണം?
നിങ്ങൾ ഇനി എന്ത് ചെയ്യണം, നിങ്ങൾക്ക് എവിടെ പോകേണ്ടത്, നേപ്പാളിൽ പോകണോ, വണ്ടിയുണ്ട്, എങ്ങനെ എപ്പോൾ പോകണം, എല്ലാ പ്ലാനും ഓരോന്ന് ഓരോന്ന്.
അതെ, ആ, അതെ. പുള്ളി ഇതും കൂടെ പറഞ്ഞു, ഇനി ഇവിടുന്ന് കാഠ്മണ്ഡുവിലേക്ക് പോകണമെങ്കിൽ നമുക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് റെഡിയാക്കി തരാം, നിങ്ങൾ മൂന്നാൾക്ക് ഇത്ര ഇത്രയേ ആവുള്ളൂ, വേണമെങ്കിൽ പോയിട്ട് വരാം, അവിടെ നമുക്ക് ആളുണ്ട് എന്ന് വരെ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട് പുള്ളി പറഞ്ഞിട്ടുണ്ട്.
ആ അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ തൽക്കാലം ആ ഒരു കാര്യം നിരസിച്ചു.
ഉം, ഉം.
കാരണം വേറെ പ്ലാൻ ഉണ്ട്, സിക്കിമിലേക്ക് പോകണമെന്നൊരു പ്ലാൻ നമുക്കുണ്ടായിരുന്നു.
ഉം, അതെ അതെ
മാത്രമല്ല റഹ്മത്തിനെ കാണണം ഒന്ന് നമുക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പൂർണിയയിൽ പോകണം എന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പിന്നെ നിങ്ങളെ 2-3 സഹോദരങ്ങളെ ചങ്ങാതിമാരെ കാണാം, അതെ, കാണണം എന്നുള്ള പ്ലാൻ ഉണ്ടായിരുന്നു.
അതെ അതെ. നമ്മളെ സോയിൽ അക്തറിനെയും ദുൽഫുഖാറിനെയൊക്കെ കാണണം,
അപ്പോൾ തൽക്കാലം അത് നമ്മൾ ഒഴിവാക്കി. അപ്പോഴാണ് പുള്ളി പറഞ്ഞത്, എന്താണോ നിങ്ങൾ തീരുമാനിക്കുന്നത് അത് പറഞ്ഞാൽ മതി, ഒന്നുകിൽ നിങ്ങൾക്കിവിടെ നിൽക്കാം,
അത് പറഞ്ഞാൽ മതി. അങ്ങനെ കുറച്ച് ചർച്ചകൾക്ക് ശേഷം നമ്മൾ തീരുമാനമെടുത്തു നേപ്പാളിലൊന്ന് പോയി വരാം.
അതെ, നമുക്കെന്തായാലും നേപ്പാളിൽ പോയിട്ട് വരാം.
അപ്പോഴാണ് മൂപ്പരെ മകൻ മുഹമ്മദ്
അതെ, മുഹമ്മദ് വണ്ടി എടുക്കുന്നു.
മുഹമ്മദ് ഡ്രൈവിംഗ് സീറ്റിലേക്ക് വന്നിരിക്കണം. അതുവരെ വേറെ ആരെ പോണോ ഓട്ടണോ അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷനിലായിരുന്നു.
അതെ അതെ, അല്ല അതിന് വേറുണ്ട്. പിന്നെ അവിടുത്തെ ഡ്രൈവറെയാണ് പുള്ളി ഏൽപ്പിച്ചത്.
ആ അതെ അതെ, യെസ്,
ആ ഡ്രൈവറാണെങ്കിൽ അവന് നമ്മളെ കൂടെ പോരാൻ വലിയ താല്പര്യമൊന്നുമില്ല, അവന് എവിടേക്ക് ഓടി വന്ന് ക്ഷീണിച്ചിരിക്കുകയാണ്.
താല്പര്യമില്ല, ക്ഷീണിച്ച് നിൽക്കുകയാണ്.
പക്ഷേ അദ്ദേഹത്തിൻ്റെ നിർബന്ധത്തിന് എന്ത് ചെയ്തു, അവൻ വഴങ്ങി.
മുഹമ്മദ് വന്നു.
അല്ല,
ആ ഡ്രൈവർ ആ വഴങ്ങി.
ഡ്രൈവറോട് അദ്ദേഹം പറഞ്ഞു നീ കൊണ്ടുപോകണം എന്ന് പറഞ്ഞു.
ആ ആ ആ
അങ്ങനെ അവനും മുഹമ്മദുമായിട്ടുള്ള അഡ്ജസ്റ്റ്മെൻറ്റിലാണ് കുറച്ച് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തത്, മുഹമ്മദ് നമ്മളെ കൂടെ പോരുന്നത്.
അവൻ മാറിയിട്ട് മുഹമ്മദ് വന്നു.
മുഹമ്മദ് എന്ന് പറഞ്ഞാൽ ഉസ്താദിൻ്റെ ഈ ഷെയ്ഖിൻ്റെ മകനാണ്.
നല്ലൊരു ചെറുപ്പക്കാരൻ, നിസാമുദ്ദീൻ.
അവന് ഡൽഹി യൂണിവേഴ്സിറ്റിയിലോ മറ്റോ ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ലാസ്റ്റ് ഇയർ ആണെന്നൊക്കെ പറഞ്ഞു. അവന് കേരളത്തിലേക്ക് വരാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. നമ്മളെ കൊണ്ടുപോകുന്നത് കാറിലാണ്, മണിക്കൂറുകളോളം യാത്ര ചെയ്യണം. ഭയങ്കര അതിഗംഭീര യാത്രയും ഡ്രൈവിങ്ങാണ്, അതിശയിപ്പിക്കുന്ന ഡ്രൈവിങ്.
അതിശയിപ്പിക്കുന്ന ഡ്രൈവിങ്. കാരണം നമുക്കൊരു മടുപ്പില്ലാത്തതോ അല്ലെങ്കിൽ അസ്വസ്ഥത ഉണ്ടാക്കാത്ത രൂപത്തിൽ നമ്മൾ സൂപ്പോളിൽ നിന്ന് നേരെ ഓരോ ജില്ലകൾ കടന്നിട്ടല്ലേ നമ്മൾ Nepal
ഒന്നുമില്ല. അതെ അതെ, അറാറിയ കഴിഞ്ഞ് ജോഗ്ബനി വഴിയാണ് railway station.
Jogbani railway station, railway അവസാനിക്കുന്ന സ്ഥലമാണ്.
അതെ അതെ അതെ, ഇന്ത്യയിലെ റെയിൽവേ അവസാനിക്കുന്ന ഒരു ഏരിയ ജോഗ്ബനി റെയിൽവേ സ്റ്റേഷൻ.
ആ
അതിന് തൊട്ടപ്പുറത്തുള്ള ആ റോഡാണ് പിന്നെ നേപ്പാളിൻ്റെ അതിർത്തി. ആ വഴിയാണ് നമ്മൾ പോണത്. അവരവിടെ അതിൻ്റെ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ശരിയാക്കി, അവൻ തന്നെ ഓടി ശരിയാക്കി നമ്മൾ നേരെ നേപ്പാളിലേക്ക് കയറുകയാണ്.
എല്ലാം തന്നെ ചെയ്യണത് അല്ലേ നേപ്പാളിലേക്ക് കിടക്കുന്നത്. അത് വേറെ തന്നെ ഒരു അനുഭവമായിരുന്നു.
അതിൻ്റെ വേറൊരു ഒരു ഇതുണ്ട്, ഈ ബീഹാറിൻ്റെ സൂപ്പോളിൽ നിന്ന് നമ്മൾ കയറുമ്പോൾ നല്ല ചൂടാണ്, നല്ല ചൂടാണ്.
ആ അതെ അതെ അതെ.
നമ്മൾ നേരെ നേപ്പാളിലേക്ക് കയറുന്നതോടുകൂടി ക്ലൈമറ്റ് മൊത്തം മാറുകയാണ്.
എത്തുന്നതോടുകൂടി മൊത്തം മാറി.
അതിൻ്റെ ബെഡേട്ടാർ എന്ന് പറഞ്ഞ ഒരു കുന്നിൻ മുകളിലേക്കാണ് നമ്മൾ കയറുന്നത്. അപ്പോൾ അവന് പോകുന്ന സ്ഥലത്ത് ഇതിന്ന സ്ഥലമാണ്, ഇത് പിന്നെ ഇത് കായലാണ് അല്ലെങ്കിൽ പുഴയാണ്, ഇനി നമ്മൾ പർവ്വതത്തിലേക്ക് കയറാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ നേരെ എന്ത് ചെയ്യണത് അവിടുന്ന്. പിന്നെ
നേപ്പാളിൻ്റെ ഭൂപ്രകൃതി കുറച്ചുകൂടി എനിക്ക് തോന്നുന്നത് നേപ്പാളിൻ്റെ ആ ഒരു ബോർഡർ വിട്ടിട്ട് കുറച്ചല്ലേ നമ്മൾ പോയിട്ടുള്ളൂ, അധികം നമ്മൾ പോയില്ല. നമ്മൾ ലാസ്റ്റ് ഇവിടെ വരെ പിന്നെ നേപ്പാളിലേക്ക് പ്രവേശിച്ചിട്ട് പിന്നെ അവിടുന്ന് അങ്ങോട്ട് നമ്മൾ ധരൻ ജില്ലയിലേക്കാണ് കിടക്കുന്നത് അല്ലേ?
ധരൻ ധരൻ ആ അതെ അതെ, ധരൻ എന്ന് പറയുന്നത് ശരിക്കൊരു ജില്ലയാണ്.
നേപ്പാളിലെ ധരൻ ജില്ല, ബഡേട്ടാർ വരെ നമ്മൾ പോയി.
അവിടെ വലിയൊരു വെള്ളച്ചാട്ടമുണ്ട്. നമ്മൾ പോയത് വൈകുന്നേരം ആയതുകൊണ്ടാണ് നമുക്കവിടെ കാണാൻ പറ്റാതായത്. നമ്മൾ മുമ്പൊരിക്കൽ ഞാനവിടെ പോയിട്ടുണ്ട്. അതായത് ഒരു പർവ്വതത്തിൻ്റെ മുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒരു വെള്ളച്ചാട്ടം.
വെള്ളച്ചാട്ടം
അവിടം വരെ എന്തില്ല, വേറെ വെള്ളം ഒഴുകി വരുന്ന സ്ഥലമൊന്നുമില്ല. അവിടെ നിന്നാണ് ഉത്ഭവിക്കുക എന്നാണ് അവർ പറയണത്. ഒരു 180 മീറ്റർ ഉയരത്തുനിന്ന് വെള്ളം താഴോട്ട് പോകുന്നത്, ഭയങ്കരമായിട്ട് വെള്ളം വന്നുകൊണ്ടിരിക്കും.
താഴോട്ടിട്ട്. പക്ഷെ നമുക്ക് അന്നത്തെ യാത്രയിൽ പിന്നെ അതിനൊന്നും അവസരം കിട്ടിയിട്ടില്ല അല്ലേ?
അല്ല, അത് നമുക്ക് പറ്റിയില്ല. നമ്മൾ വൈകുന്നേരം കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ പോലും അവൻ അവിടെ എത്തിയിട്ടുണ്ട്.
പക്ഷെ അവിടെ പിന്നെ ബഡേട്ടാറിൽ നമ്മൾ എത്തുക എന്ന് പറഞ്ഞത് ഒരിക്കലും പോസിബിൾ അല്ലാത്തൊരു സമയത്താണ് നമ്മൾ പോണത്.
അല്ല, അതെ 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 ഭയങ്കര, അതാണ് നേരത്തെ പറഞ്ഞ അതിശയിപ്പിക്കുന്ന ഡ്രൈവിംഗ് എന്ന്.
ഈ അതിവേഗതയിൽ കുതിച്ച അല്ലേ, വേഗതയിൽ അവിടെ ആയിട്ട് ഏറ്റവും ടോപ്പിലേക്ക് നമ്മൾ എത്തിയിട്ട് താഴേട്ടൊന്ന് നോക്കുന്നുണ്ട്. ഈ മാനത്ത് നക്ഷത്രങ്ങളിങ്ങനെ മിന്നിത്തിളങ്ങുന്ന പോലെ താഴെ പിന്നെ വാഹനങ്ങളുടെയും പിന്നെ വീടുകളുടെയും ഫാക്ടറികളുടെയൊക്കെ ലൈറ്റുകൾ, നഗരത്തിൻ്റെ വെളിച്ചങ്ങളിങ്ങനെ മിന്നിത്തിളങ്ങുന്ന അത്രയും ദൂരെയാണത്.
താഴോട്ട് നോക്കും, ലൈറ്റുകൾ, നഗരത്തിൻ്റെ. ആ അതെ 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 അതെ, നല്ല തണുപ്പ്, നല്ല തണുപ്പിലേക്ക് കയറി ചെന്നു.
അത് നല്ല തണുപ്പും അതിചൂടിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ തണുപ്പിലേക്ക് കയറി ചെല്ലുന്നത്.
അവിടുന്നൊരു വ്യൂ പോയിന്റിലൊക്കെ നമുക്ക് ചായ കുടിച്ചു.
നിന്ന് പിന്നെ നമ്മളവിടെ പോയി ചായ കുടിച്ചപ്പോൾ ഒരു പ്രത്യേകത ഉണ്ടല്ലേ, ഒരു ഹോട്ടലിൽ ചായ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ ചായ കുടിച്ച മൺപാത്രത്തിൽ പേര് എഴുതിയിട്ട് അവിടെ വെക്കും.
ആ ആ ഹോട്ടലിലല്ലേ, മൺപാത്രത്തിൽ പേരെഴുതുക. അതെ, കുടിച്ച പാത്രത്തിൽ പേരെഴുതുക.
അങ്ങനെ കുടിച്ച് മൺപാത്രത്തിൽ
മൺപാത്രത്തിലാണല്ലോ ചായ ഇട്ടുക. ആ ചായയിൽ പേര് മാർക്കറിലോട്ട് പേരെഴുതി.
കുറേ ആളുകൾ വന്നു പോയ ആളുകളുടെ പേരുകളൊക്കെ എഴുതി ഒരു ആർട്ട്, ഒരു പ്രത്യേക ക്രിയേറ്റിവിറ്റി അല്ലേ.
അതെ അതെ, മൊത്തത്തിലൊരു പ്രകൃതിയോടനുബന്ധ ഒരു മൊത്തത്തിൽ നേപ്പാളിൻ്റെ
ശാന്തതയാണ്.
ശാന്തതയാണ് സംസാരത്തിൽ പോലും.
നമ്മൾ ബീഹാറിലെ ബഹളമയമായ അന്തരീക്ഷത്തിൽ നിന്നും എന്താണ് വാഹനങ്ങളുടെ ഒരു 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 ഹോണിൻ്റെയും മനുഷ്യൻ്റെയും ശബ്ദങ്ങളുടെ ഒരു ലോകത്ത് നിന്ന് നിശബ്ദമായൊരു ലോകത്തേക്ക്, ആളുകളും എത്ര ശാന്തമായിട്ട്, അതൊരു വേറെ തന്നെ അനുഭവം തന്നെയാണ്.
<laughs> വാഹനങ്ങളും മനുഷ്യന്മാരും വളരെ വളരെ ശാന്തത. അതെ, സംസാരത്തിൻ്റെ പ്രത്യേകതയും ഓരോ ഒരു ഒരു കിലോമീറ്റർക്കിടയിലാണ് ഇപ്പോൾ അത്രയും മാറ്റം നമ്മൾ കാണുന്നത്.
അതിൻ്റെ ഒരു
അവിടെ നമ്മൾ ചായ കുടിക്കുന്നു, നമ്മൾ ആ മാർക്കറ്റൊക്കെ ഒന്ന് കറങ്ങുന്നു, കാര്യങ്ങളൊക്കെ. ഒരു രാത്രി 8:30 തിരിച്ചിറങ്ങേണ്ടത് 9 മണിക്കാന്ന് തോന്നണേ. 9 മണിക്കൂർ തിരിച്ചിറങ്ങണം, അല്ലെങ്കിൽ അവിടെ നിൽക്കണം.
തിരിച്ചിറങ്ങി
പുള്ളി നമ്മോട് പോകുന്നപ്പോൾ പറഞ്ഞു, നിങ്ങൾ നിൽക്കണമെങ്കിൽ അവിടെ നിന്നോ, രാവിലെ പോന്നോ, അല്ലെങ്കിൽ തിരിച്ചു പോന്നോ എന്നിട്ടാണ് നിസാമുദ്ദീൻ മൗലാന നമ്മളെ വിടുന്നത്. പക്ഷേ നമ്മൾ നിൽക്കണ്ടെന്ന് തീരുമാനിച്ചിട്ട് വെറുതെ രാത്രി മാത്രം അവിടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ രാത്രി അവിടെ തന്നെ നേരെ തിരിച്ചു പോരുകയാണ് നമ്മൾ.
തിരികെ ചോക്ബനി വന്ന് ചെറിയ ചെറിയ സ്നാക്സൊക്കെ കഴിച്ചിട്ട് കൊണ്ട് നമ്മൾ നമ്മുടെ ജാമിയ മിഫ്താലുൽ ഫലൂദ കഴിച്ചില്ലേ, അടിപൊളി ഫലൂദ, ലസ്സിയൊക്കെ നമ്മുടെ യാത്രയിലെ ഓർക്കാൻ പറ്റാ രുചികളിൽ പോലും ഓർമ്മകൾ തങ്ങി നിൽക്കുന്ന അനുഭവമാണ്.
ആ അതെ, അവിടുത്തെ ഫലൂദ ഭയങ്കര സംഭവമാണ്. ലസ്സി. അതെ തന്നെ, അതെ അതെ.
അങ്ങനെ അന്ന് രാത്രി നമ്മളവിടെ താമസിക്കുകയാണ് അല്ലേ.
രാത്രി നേരെ ഇവരുടെ ഈ സ്ഥാപനത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
സ്ഥാപനത്തിലെ AC റൂമിൽ എല്ലാ സംവിധാനത്തിലും ഭക്ഷണം എല്ലാ പൊഴിക്കും അവിടെ നിന്ന് നമ്മൾ കുറച്ച് കഴിച്ചു.
അതെ, സെറ്റാക്കിയിട്ടുണ്ട്.
അന്ന് രാത്രി ആ പള്ളിയിൽ ഇങ്ങനെ നമ്മൾ നിസ്കരിക്കാൻ പോകുമ്പോൾ അവിടെ നമുക്ക് ഒരു നിശാ ഒരു പൂവുണ്ടല്ലോ, അതിൻ്റെ ഒരു മണം.
പിന്നെ ആ അതെ
രാത്രി നമ്മൾ പിന്നെ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് പള്ളിയിൽ പോയിട്ട് നിസ്കരിക്കാൻ വേണ്ടി പോണ സമയത്ത് ആ സമയത്ത് തണുപ്പ് അരിച്ച് കയറുന്നൊരു സമയമാണ്.
അതെ അതെ.
അപ്പോൾ അവിടെ നിന്ന് പള്ളീൻ്റെ മുറ്റത്ത് നിൽക്കുമ്പോൾ
അവിടുത്തെ കാലാവസ്ഥ ആ സമയത്ത് മാറിയിട്ടുണ്ട്.
രാത്രി മാറി തണുപ്പായിരുന്നു.
രാത്രി നല്ല തണുപ്പായിട്ടുണ്ട്. ഉച്ചക്ക് അതുപോലെ തന്നെ വൈകുന്നേരം ആ ഒരു അസർ സമയത്തൊക്കെ നല്ല ചൂടായിരുന്നു. അത് അവരെന്നെ പറഞ്ഞിരുന്നു, വൈകുന്നേരം ഇവിടെ തണുപ്പ് വരാൻ സാധ്യതയുള്ള ദിവസങ്ങളാണ് വൈകുന്നേരം.
പക്ഷെ എനിക്ക് ഏറ്റവും അധികം ഹൃദ്യമായി തോന്നിയെന്ന് വെച്ചാൽ ആ പൂവിൻ്റെ പള്ളിയുടെ മുറ്റത്തുള്ള പൂന്തോട്ടത്തിലെ ചെടിയുണ്ട്.
ഒരു ചെടി ആ ആ ആ രാത്രി മാത്രം സുഗന്ധം പരത്തുന്നത് അല്ലേ?
രാത്രി രാത്രി മാത്രം രാത് സുഗന്ധം അങ്ങനെ എന്തോ ഒരു പേര് പറഞ്ഞിട്ട് സുഗന്ധിയോ, അത് ഭയങ്കര ഇപ്പോഴും അതിൻ്റെ ആ മണം ഇങ്ങനെ ആ തണുപ്പ് വരുമ്പോൾ അതിൻ്റെ ആ മണം നമ്മളിങ്ങനെ മനസ്സിൽ വരുന്നു, ആ സ്മെല്ലടിക്കുന്നു, നല്ലൊരു ഫ്രാഗ്രൻസ്.
അതെ അതെ അതെ. ആ ആ ആ ആ പരിസരം മൊത്തം അതിൻ്റെ ആ സ്മെല്ല് ഒരു ചെടിയാണ്. ആ ആ
അത് കഴിഞ്ഞാണ് പിന്നെ പിറ്റേന്ന് അടുത്തൊരു യാത്ര നമ്മൾ ആരംഭിക്കുകയാണ് വേറൊരു അനുഭവത്തിൻ്റെ ലോകത്തേക്ക്.
അതെ അതെ.
തൊട്ടപ്പുറം.
അതായത് നല്ല പകൽ ചൂടിൽ നമ്മളവിടെ എത്തുന്നു. വൈകുന്നേരം ഒരു സന്ധ്യയാകുമ്പോഴേക്ക് മഞ്ഞ് അരിച്ച് വീഴുന്നു. രാത്രി നല്ല തണുപ്പ്. സുബഹി നിസ്കരിക്കാൻ നമ്മൾ അവിടെ ഇറങ്ങുന്ന സമയത്തൊക്കെ ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കാണാത്ത രൂപത്തിൽ കോടമഞ്ഞ് മൂടി നിൽക്കുകയാണ്.
അതെ അതെ.
അവിടുന്ന് നമുക്ക് പിന്നെ പോകാനുള്ളത് ഷറഫ് ഉസ്താദിൻ്റെ വീട്ടിലേക്ക് എന്തായാലും പോകണം എന്ന് പുള്ളി നിർബന്ധിക്കുന്നു.
അന്ന് അദ്ദേഹം പറഞ്ഞു.
നമുക്ക് അതിനുള്ള സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. എന്തായാലും വീട്ടിൽ ചെറിയ ദാവത്തുണ്ട്. ദാവത്ത് എന്ന് പറഞ്ഞാൽ ഭക്ഷണമാണ്.
അതെ അതെ.
ചെറിയ ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് പോകാം. പിറ്റേ ദിവസം നമുക്കവിടെ നേരെ പൂർണിയയിലേക്ക് പോകാനുള്ളതാണ്.
അതിൽ വേറെ കാര്യം വെച്ചാൽ നമ്മളുടെ കൂടെ വീട്ടിൽ പോവാതെ താമസിച്ചാണ് ഷറഫുദ്ദീൻ ഉസ്താദ്.
ആ ആ ആ ഷർബത്ത് അതെ, വീട്ടിൽ പോയിട്ടില്ല പുള്ളി.
വീട്ടിൽ പോയില്ല, നമ്മുടെ കൂടെ താമസിച്ചു.
അതെ
രാവിലെ എൻ്റെ വീട്ടിൽ പോയാൽ മതി എന്നുള്ളത് അവസാനം മദനിൻ്റെ അനുമതി വാങ്ങിയിട്ട് നമ്മളെയും കൊണ്ടുപോകുന്ന ഒരു യാത്രയാണ് പിറ്റേന്നുണ്ടായിരുന്നത്.
ആ അതെ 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 അതെ.
ആ യാത്രയിലേക്ക് നമുക്ക് പിന്നെ പോകാം ഇൻഷാ അല്ലാ.
പിറ്റേത് ഇൻഷാ അള്ളാ. ഇപ്പോൾ തൽക്കാലം
അപ്പോൾ അടുത്ത എപ്പിസോഡിൽ ബീഹാർ യാത്രയുടെ അതിമനോഹരമായ മറ്റൊരു ഫ്രെയിമിലേക്ക് നമ്മൾ കടക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ നമുക്കത് കാണാം, കേൾക്കാം ഇൻഷാ അല്ലാ.
ഇൻഷാ അള്ളാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.